Hi hello welcome back to my YouTube channel. അപ്പോൾ ദേ രാവിലെ തന്നെ എണീറ്റപ്പോൾ ഒരു കൊറിയറുകാരൻ വന്നിരിക്കണേ. അപ്പോൾ ഇതെന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, വലിയൊരു പാക്കായണേ. അപ്പോഴാണ് ഏട്ടൻ പറയുന്നത് ഇതൊരു സർപ്രൈസ് ആണെന്ന്. അപ്പോൾ ദേ അപ്പം തന്നെ അമ്മു ഭയങ്കര പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവൾക്കത് എന്താണെന്നറിയാതെ ഒരു സ്വൈര്യമില്ലേ. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായിട്ടോ, അത് പൊക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതെന്താണത്. അപ്പോൾ എന്തായാലും നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം, അവൾക്കും ഒരു സർപ്രൈസ് ആണല്ലോ. അപ്പോൾ നേരത്തെ കൂട്ടി പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അത് തുറക്കാനായിട്ട് അവളെ ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ ദേ ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീൻ ബാഗാണ്. നമ്മൾ കുറേ ആയി പറയുന്നു ഒരു ബീൻ ബാഗ് വാങ്ങണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും അത് ഏട്ടൻ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ അവൾ അവൾക്കത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അതെന്താ എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു ഇത് ഇരിക്കാനുള്ളതാണ്, നല്ല സുഖമാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് ഏട്ടൻ ആമസോണിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ കൂടെ ബീൻ കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബീൻ ബാഗിൻ്റെ കൂടെ ബീനും കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമ്മുടെ ബീൻ ബാഗ്. അതിൻ്റെ കൂടെ തന്നെ കാലൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ ഒരു എന്താ പറയുക ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടേബിൾ പോലെ ചെറുത്, നമ്മൾ കാലൊക്കെ കയറ്റി വെക്കൂല അതുപോലത്തെ. പിന്നെ ഒരു പില്ലോ കിട്ടിയിട്ടുണ്ട് ചെറുതായിട്ട് നമ്മുടെ തലയുടെ അവിടെ വെക്കാനായിട്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ ഇരുന്ന് നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ ഇരുന്ന് നോക്കാനൊക്കെ. ഇതിന് രണ്ടായിരത്തി സംതിങ് ആയിരുന്നു കേട്ടോ വേറെ ഉണ്ടായിരുന്നത്. ആമസോണിൽ നിന്ന് ഒരു ഓഫറാണ് ഇത് ഉണ്ടായിരുന്നത്. അമ്മൂസാണെങ്കിൽ അതിൽ ഇരുന്നും കിടന്നും ഒക്കെ നോക്കുകയാണ് കേട്ടോ, അവളുടെ കംഫർട്ട് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ദേ ഇനി അതിൻ്റെ പുറത്ത് തന്നെയായിരിക്കും കേട്ടോ രണ്ട് പേരുടെയും കളി. അപ്പോൾ ചെറിയ ആളിത് ഇത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സി യു.